നമസ്കാരം, കഥയമമയിലേക്ക് സ്വാഗതം. കഥയമമയിൽ ഇന്ന് അവതരിപ്പിക്കുന്നത് കെ എസ് രതീഷ് എഴുതിയ എഴുതി മാധ്യമം ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ച മാളം എന്ന കഥയെക്കുറിച്ചാണ്. ഈ കഥയുടെ ഇതിവൃത്തം എന്തെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വളരെ പ്രത്യേകതകളുള്ള രചനാശൈലിയാണ് കെ എസ് രതീഷിൻ്റേത്. ആദ്യ അവസാനം വളരെ ഉദ്വേഗത്തോടെ അവസാനം വരെ എൻ്റെ ആകാംക്ഷ പിടിച്ചു നിർത്തത്തക്ക രീതിയിലുള്ള ഒരു രചനാ രീതിയാണ് അദ്ദേഹം കൈക്കൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു കഥ എന്ന ആമുഖമായി പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ആരംഭിക്കാം. ഇതിലെ ഈ കഥയിലെ നായകൻ റോയി എന്ന് പറയുന്ന ഒരു അധ്യാപകനാണ്. ഈ അധ്യാപകനിലൂടെയാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം വളരെ അധികം വിദ്യാർത്ഥികളും അധ്യാപകരും ഒക്കെയുള്ളൊരു സ്കൂളിൽ പഠിപ്പിച്ചു കൊണ്ടിരുന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ ഗുരുതരമായ ഒരു തെറ്റ് അദ്ദേഹം ചെയ്യുന്നു. ഒരു പെൺകുട്ടിക്ക് അശ്ലീല വീഡിയോ ചിത്രം പകർന്നു നൽകുകയും അതിനെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ് അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ളത്. അത് സ്കൂളിൽ ആരും അറിഞ്ഞിട്ടില്ല. അധ്യാപകൻ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ കുറച്ച് ദിവസമായിട്ട് കുട്ടിയെ കാണാതെ ഇരിക്കുമ്പോൾ തീർച്ചയായും താൻ പിടിക്കപ്പെടും, നാളെ അധ്യാപകൻ വിദ്യാർത്ഥിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അറസ്റ്റിൽ നിന്നുള്ള വാർത്ത വരും, എല്ലാവരും അറിയുമെന്നൊക്കെ അദ്ദേഹം പ്രതീക്ഷിക്കും. പക്ഷേ ഒന്ന് രണ്ടാഴ്ചയായിട്ടും അങ്ങനെയുള്ള വാർത്തകളൊന്നും വരുന്നില്ല, അയാൾക്കെതിരെ അറസ്റ്റ് വാറണ്ട് വരുന്നില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ കുഴപ്പം അങ്ങനെയുള്ള ഭാഗത്തു നിന്നുള്ള കുഴപ്പം ആരും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ ഈ അധ്യാപകൻ ധരിക്കുകയാണ്. അങ്ങനെ ഈ കുട്ടി ഗൃഹസമ്പർക്ക പരിപാടിയുണ്ടല്ലോ, ഇപ്പോൾ അധ്യാപകർ വിദ്യാർത്ഥികളുടെ വീട്ടിൽ പോയി അവരെന്തുകൊണ്ട് വരുന്നില്ല, പടക്കം പഠിത്തം മുട മുടങ്ങുകയാണെങ്കിൽ എന്തുകൊണ്ട് എന്നൊക്കെ അന്വേഷിക്കുന്ന ഒരു സമ്പ്രദായമുള്ളതുകൊണ്ട് ഈ കുട്ടി മുതിർന്ന ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഇതിനെ അന്വേഷിച്ച് ഇതിൻ്റെ വീട്ടിൽ ചെല്ലുകയാണ്. അത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. വീട്ടിൽ ചെല്ലുമ്പോൾ ഈ അധ്യാപകനും ഈ ഗൃഹസമ്പർക്ക പരിപാടിയിൽ താനൊന്നും അറിഞ്ഞില്ല എന്ന മട്ടിൽ അവിടെ ചെല്ലുന്നുണ്ട്. പക്ഷേ വീട്ടുകാർ അവളിപ്പോൾ ഇവിടെ ഇല്ല, ഇവിടെ പോയിരിക്കുകയാണ് എന്ന് പറയും. പക്ഷേ വീട്ടിൽ കുട്ടിയുണ്ടായിരുന്നു. അപ്പോൾ അധ്യാപകരെയൊക്കെ പരിചയപ്പെടുന്ന കൂട്ടത്തിൽ ആ റോയ് സാറാണോ എന്ന് അമ്മ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, കുട്ടിയുടെ അമ്മ. അന്നേരം ഇയാൾക്കൊരു ഉള്ളിലൊരു ആശങ്കയൊക്കെ ഉണ്ടാകും. പക്ഷെ കുട്ടിയുടെ ചെരുപ്പുണ്ട്. ആ കുട്ടി വീടിൻ്റെ മുകളിൽ എന്നത്തെ നിലയിലുള്ളതായിട്ട് ഇവർക്ക് മനസ്സിലാകും. ഒന്നും പറയാതെ തിരിച്ചു പോകുന്നു. ഏതായാലും താൻ പിടിക്കപ്പെട്ടിട്ടില്ല എന്ന ഒരു ആശ്വാസം ഈ റോയി എന്ന അധ്യാപകനുണ്ട്. എന്നിരുന്നാലും മനസ്സിൽ കുത്തലുകൾ അദ്ദേഹത്തെ വേട്ടയാടുന്നുണ്ട്. എന്താണ് ആ കുട്ടിയും ഇത് ഇഷ്ടപ്പെട്ടിരുന്നു, താൻ അശ്ലീല ചിത്രം പങ്കുവെച്ചതുമൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളൊരു മിഥ്യാധാരണയിലാണ്. മിഥ്യാധാരണയോ ശരിയായ ധാരണയോ നമുക്ക് അറിയില്ല. അങ്ങനെ ഒരു ധാരണയാണ് അദ്ദേഹം വെച്ചു പുലർത്തുന്നത്. ഏതായാലും പതിവ് പോലെ അദ്ദേഹം എല്ലാ ദിവസവും ഒരു തൊണ്ണൂറ് മില്ലി അടിക്കാറുണ്ട്. അടി ബാറിൽ കയറി തൊണ്ണൂറ് മില്ലി അടിച്ചിട്ട് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പുറകിൽ നിന്നൊരാൾ പെടലിക്ക് കയറി ഇരുട്ടത്ത് പിടിക്കുകയും കത്തിയുടെ ചൂട് അയാൾ അറിയുകയാണ്. എന്നിട്ട് പറയുകയാണ്, തന്നെ വേണമെന്ന് വെച്ചാൽ ആൾക്കാരെ വിചാരിച്ച് നിന്നെ തട്ടിക്കളയാൻ പറ്റും, പക്ഷേ അത് ചെയ്യുന്നില്ല. അതായത് പെൺകുട്ടിയുടെ അച്ഛനാണ് പറഞ്ഞിരിക്കുന്നത്, എനിക്ക് ആൾക്കാരെ വിട്ട് നിന്നെ തട്ടിക്കളയുക അത്ര വലിയ എളുപ്പം എളുപ്പം അത്ര കുഴപ്പം പിടിച്ച കാര്യമൊന്നുമില്ല, വളരെ എളുപ്പം സാധിക്കാവുന്നതേ ഉള്ളൂ. അത് ചെയ്യാത്തത് നിൻ്റെ ഭാര്യയും ഒക്കെയുള്ള നിൻ്റെ വീട്ടിൽ പോലും നിൻ്റെ ഭാര്യയും മകളും നിൻ്റെ ഭാര്യയോട് ഞാൻ സംസാരിച്ചിരുന്നു. അന്നേരം അവൾ നിർദ്ദേശിച്ചനുസരിച്ചൊരു നിർദ്ദേശം ഞാൻ മുന്നോട്ട് വെക്കുകയാണ്. നിന്നെ ഇവിടുന്ന് രാഖി രാമായണം പറഞ്ഞു വിടാൻ പോകണം, ട്രാൻസ്ഫർ അത് വാങ്ങി എത്രയും പെട്ടെന്ന് ഇവിടെ നീ പൊക്കോണം, ഈ പരിസരത്തെങ്ങും കാണരുത്. ട്രാൻസ്ഫർ വരുന്നത് വരെ നീ അവധി എടുത്തിരിക്കോളാം. എൻ്റെ കുട്ടിയെ ഞാൻ ഏതായാലും വീട്ടിലിരുത്താൻ തീരുമാനിച്ചിട്ടില്ല, അവൾ നാളെ മുതൽ സ്കൂളിൽ വരും, പക്ഷെ നിന്നെ അവിടെ അങ്ങ് പരിസരത്ത് കണ്ടുപോയേക്കരുത്, തട്ടിക്കളയും എന്നുള്ള ഒരു ഭീഷണി മുഴക്കിയിട്ടാണ് അച്ഛൻ ഇവനെ വിടുന്നത്. എന്നിട്ട് ഇവന് മനസ്സിൽ ഇവനെ ഒരു ഗൃഹസമ്പർക്ക പരിപാടിക്ക് പോകുമ്പോൾ അറിയാം, അവർ ഭയങ്കര രാഷ്ട്രീയ പിടിപാടുള്ള ആളാണ്. ഖദർധാരികളുടെ ചിത്രങ്ങളൊക്കെ വീടിൻ്റെ ചുവരുകളിലുണ്ട്. പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുമായൊക്കെ ബന്ധം പുലർത്തുന്ന ആൾക്കാരാണ്. അപ്പോൾ അധ്യാപകന് മനസ്സിലാകും തന്നെ ശിക്ഷിക്കുകയോ പുറത്തറിയുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. ഇവർ വിവരം അറിഞ്ഞിട്ടുണ്ട്, കുട്ടിയുടെ വീട്ടിൽ വിവരം അറിഞ്ഞിട്ടുണ്ട്. തന്നെ ഇവിടെ നിന്ന് നാട് കടത്താനാണ്, അയാൾ ഈയല് പോലെ വിറയ്ക്കും. ഭാര്യയുമൊക്കെ ഇതറിഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാകും. വീട്ടിൽ ചെല്ലുമ്പോൾ ഭാര്യയും ഒന്നും മിണ്ടില്ല, സംസാരിക്കില്ല. വീട്ടിലാകെ ഇരുട്ട് നിറഞ്ഞ ഒരു അന്തരീക്ഷം. അങ്ങനെ ഇയാൾ കെട്ടും കെട്ടി മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. കേരളത്തിൻ്റെയും കർണാടകയുടെയും അതിർത്തി പ്രദേശത്തുള്ള ഒരു ഓണംകേറാ മൂലയിലെ ഒരു കാട്ടുപ്രദേശത്തെ ഒരു സ്കൂളിലേക്ക് ട്രാൻസ്ഫറായി ചെല്ലുകയാണ് ഒരു ഭീരുവിനെ പോലെ. പിന്നീട് ആ സ്കൂളിൻ്റെ അവസ്ഥയാണ്. അവിടെ വിദ്യാർത്ഥികളൊന്നും പഠിക്കത്തില്ല. എല്ലാ ഒരു കുറ്റവാളികളെ അല്ലെങ്കിൽ ഇതേപോലെ ശിക്ഷിക്കപ്പെടുന്ന അധ്യാപകരെയും ഒക്കെ ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു സ്കൂളാണ് അവിടെ. എല്ലാം ഹെഡ് മിസ്ട്രസ് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഒന്നും ഒരു ഉത്തരവാദിത്വമില്ല. അതിൻ്റെ സ്കൂളിൻ്റെ മൊത്തത്തിലുള്ള കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് ലാസർ എന്ന് പറയുന്ന ലാബ് അസിസ്റ്റൻ്റാണ്. അയാൾ ലാബ് അസിസ്റ്റൻ്റ് ആണെങ്കിലും അയാളാണ് ആ സ്കൂള് രാവിലെ തുറക്കുന്നത്, അത് കൊട്ടിയടയ്ക്കുന്നത്. സ്കൂൾ മുഴുവൻ അയാളുടെ നിയന്ത്രണത്തിലാണ്. ഈ അധ്യാപകൻ അവിടെ ചെന്നിട്ട് അങ്ങേർക്ക് ഒളിക്ക് ഒരു malam, ഇതൊക്കെ നാട്ടുകാരൊക്കെ അറിഞ്ഞ് തന്നെ വേട്ടയാടാം, താൻ വേട്ടയാടപ്പെടും, തനിക്ക് എല്ലാവരിൽ നിന്നും അകന്നു നിൽക്കണം, ഒറ്റപ്പെട്ട് ജീവിക്കണം, ഇതാരും അറിയരുത്, ആകെ ഭയപ്പെട്ടാണ് റോയി അവിടെ എത്തുന്നത്. റോയിക്ക് താമസിക്കാൻ ഒരിടം കണ്ടുപിടിച്ച് കൊടുക്കണമെന്ന് ചുമതലപ്പെടുത്തുന്നത് ലാസർ ലാസറിനെയാണ്. ലാസറല്ലാതെ അവിടെ മറ്റാരുമില്ല അങ്ങനെ ചുമതലപ്പെടുത്തുവാനായിട്ട്. അങ്ങനെ നോക്കുന്ന ഉടനെ ലാസർ ഈ ലാബിൽ അന്ന് അവധി ദിവസമാണ്, അല്ല പ്രവൃത്തി ദിവസം ശനിയാഴ്ചയാണ്, പക്ഷേ കുട്ടികളൊന്നും അന്ന് ക്ലാസ്സിൽ വന്നിട്ടില്ല, അവധിയാണ്. ഹെഡ് മിസ്ട്രസ് ഇല്ല, അയാൾ ലാബിൽ പിടിച്ച് ഇയാളെ ഇരുത്തും. ലാബിൽ ഈ മാറാല പിടിച്ച് കിടക്കുകയാണ്. അവിടെ ലാബിൻ്റെ പ്രവർത്തനമൊന്നുമില്ല. അവിടെ വെച്ച് ഈ ലാസർ കള്ളവാറ്റ് നടത്തുന്നുണ്ട്. അവിടുന്ന് കുറച്ച് ചാരായമൊക്കെ കൊടുത്ത് അയാളെ അവിടെ ഇരുത്തും. എന്നിട്ട് പറയും വൈകിട്ട് ഞാൻ വരാം. വൈകിട്ട് ഒരു പച്ച ഒരു ഓട്ടോറിക്ഷയിൽ ഇയാളെ കയറ്റി ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരും. അവിടെ ഓട്ടോറിക്ഷയിൽ മറ്റൊരാൾ കൂടിയുണ്ട്. അത് സാമുവൽ സാറാണ്, ഡോക്ടർ സാമുവൽ. അദ്ദേഹവും ആ സ്കൂളിലെ തന്നെ അധ്യാപകനാണ്. ഇവരെ രണ്ടുപേരെയും കൂടെ ഒരു കാട്ടുപ്രദേശത്തെ ആരും എങ്ങനെയാണെന്ന് അറിയത്തില്ല. കാരണം ഓട്ടോറിക്ഷയുടെ വഴി പോലും മനസ്സിലാക്കാനായിട്ട് പറ്റാത്ത രീതിയിൽ ഓട്ടോറിക്ഷയുടെ പടുതയൊക്കെ ഇട്ട് മറച്ചാണ് ഈ രണ്ടുപേരെയും ഒരു വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. സാമുവൽ സാർ അവിടെ നേരത്തെ മുതലേ താമസിക്കുന്ന ആളാണ്. റോയി താമസിപ്പിക്കുന്നതാണ്. റോയി എടുത്തു എടുത്ത് റോയിയുടെ ചുമതലയിലുള്ള ഒരു കെട്ടിടമാണ്. ആ കെട്ടിടം ഇങ്ങനെ ഒറ്റപ്പെട്ട ഒരു പ്രദേശം, സൈഡ് മുഴുവൻ കാട്, മറുഭാഗത്ത് റോഡുണ്ടെങ്കിലും ആൾ സഞ്ചാരമൊന്നുമില്ലാത്ത റോഡാണ്. അങ്ങോട്ടുള്ള ജനലുകളൊന്നും തുറക്കില്ല. പായൽ പിടിച്ച പ്രാകൃതമായ ഒരു വീട്ടിൽ ഇദ്ദേഹത്തെ കൊണ്ടുചെന്നാക്കുകയാണ്. അവിടെ ആ മുറിയിൽ മൂന്ന് വീട് എന്ന് പറഞ്ഞാൽ അതൊരു പഴയ പ്രസ്സാണ്. ആ പ്രസ്സിൻ്റെ ബോർഡൊക്കെ ഉണ്ട്. ഒത്തിരി പുസ്തകങ്ങളുമൊക്കെ താഴത്തെ നിലയിലുള്ള കാലഹരണപ്പെട്ട ഒരു പുസ്തക നിർമ്മാണശാലയാണ് ഇപ്പോൾ ഇവർക്ക് താമസിക്കാനായിട്ടുള്ള വീടായിട്ട് മാറിയിരിക്കുന്നത്. അവിടെ ആ മുകളത്തെ നിലയിൽ മൂന്ന് കട്ടിലുകളുണ്ട്. ആ കട്ടിലുകളിൽ ഒന്ന് സാമുവൽ സാർ ചെന്നുടനെ തന്നെ ചുരുണ്ടുകൂടി കിടക്കും. റോയിക്കായി ഒരുക്കി വെച്ചിരിക്കുന്നതാണ് മറ്റൊരു കട്ടില്. അവിടെ അയാളെയും അപ്പോൾ ഇയാൾ റോഡിൻ്റെ വാതിക്കലോട്ടുള്ള ജനൽ തുറക്കാൻ പോകുമ്പോൾ സാമുവൽ സാർ ഒരു അരുത്, അങ്ങോട്ട് തുറക്കരുത്, ആൾക്കാരൊക്കെ ശ്രദ്ധ ആൾക്കാരൊന്നുമില്ല, എന്നാലും ശ്രദ്ധിക്കുന്നൊരു പേടി കൊണ്ട് അവർ കാടിൻ്റെ ഭാഗത്തോട്ടുള്ള ജനൽ മാത്രമേ തുറക്കത്തുള്ളൂ. പിന്നീട് ഈ ഇദ്ദേഹത്തിൻ്റെ മുഴുവൻ നിയന്ത്രണങ്ങൾ, ഇവരുടെ നിയന്ത്രണങ്ങൾ മുഴുവൻ ലാസറിൻ്റെ കയ്യിലാണ്. പതുക്കെ പതുക്കെ ഗ്രാ ലാസർ പറയും, ഇവിടം വിട്ടിനി പിറ്റേ ദിവസം ഇയാൾ വിചാരിക്കും പുറത്തിറങ്ങി കുറച്ച് തനിക്കാവശ്യമുള്ള ടവലും ടൂത്ത് ബ്രഷും ഒക്കെ മേടിക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അതിനു മുമ്പ് തന്നെ ലാസർ അതെല്ലാം അവിടെ എത്തിച്ചു കൊടുക്കും. വൈകിട്ടത്തേക്ക് വേണ്ട ഫുഡ് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ വാറ്റ് ചാരായമുണ്ട്. ഈ ഡോക്ടർ സാമുവൽ സാറാണെങ്കിൽ ഈ ചാരായത്തിന് അഡിക്റ്റാണ്, ഇത് കുടിച്ചാണ് കിടക്കുന്നത്. അങ്ങനെ അന്ന് വൈകിട്ട് അത്താഴവും അതിന് കഴിഞ്ഞിട്ടൊരു രാത്രി സഞ്ചാരവും സഞ്ചരിക്കാനായിട്ടുള്ള ഷൂ ഒക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇട്ട് ഇവർ കുറച്ച് നടക്കുകയൊക്കെ ചെയ്യും. പിന്നീട് തിരിച്ച് മുറിയിൽ വന്ന് കിടന്ന് ഉറങ്ങുകയാണ്. പിറ്റേന്ന് കാലത്ത് ഇതേപോലെ ലാസർ വന്ന് ഇവർക്ക് വേണ്ട പ്രഭാത ഭക്ഷണം കപ്പയും ഇറച്ചിക്കറിയും ബ്രെഡും ഒക്കെ തയ്യാറാക്കുന്നുണ്ട്. ഇവർ പതുക്കെയാണ് എഴുന്നേൽക്കുന്നതോടൊപ്പം ചാരായവും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ലാസറിൻ്റെ കയ്യിലാണ്, നിയന്ത്രണത്തിലാണ് ഇവർ. ലാസർ പതുക്കെ, ഡോക്ടർ സാമുവലാണെങ്കിൽ അദ്ദേഹം ഇഷ്ടംപോലെ പുസ്തകം വായിക്കും. പുസ്തകത്തിന് അഡിക്റ്റാണ്, ചാരായത്തിനും അഡിക്റ്റാണ്. ഈ രീതിയിൽ പുസ്തകവും വായിച്ച്, ഓഷോയുടെ പുസ്തകമാണ് അദ്ദേഹം വായിച്ചു കൊണ്ടിരിക്കുന്നത്. അധികം സംസാരങ്ങളൊന്നുമില്ല. ഇദ്ദേഹം ലാസർ റോയിയോട് പറയുന്നുണ്ട്, ഇതേപോലെ ഒരു കേസിൽ അകപ്പെട്ട് ഇവിടെ വന്നിരിക്കുന്ന, ഒരു പെൺകേസിൽ അകപ്പെട്ട് ഇവിടെ വന്നിരിക്കുന്ന ആളാണ് ഈ ലാസർ സാർ. ഇപ്പോൾ പത്ത് വർഷത്തോളമായി, ഇനി അധികാരം അദ്ദേഹത്തിന് സർവീസില്ല. അദ്ദേഹം ഇതേ രീതിയിൽ ഏകാന്തത ആഗ്രഹിച്ച് ഇവിടെ വന്നതാണ്.
അധികം താമസിക്കുക, മൂന്നാല് വർഷം കഴിയുമ്പോൾ അദ്ദേഹം റിട്ടയർ ചെയ്യും. ഈ പ്രസ് പണ്ട് പുസ്തകം വിറ്റ് വിൽപ്പനയിലൂടെ പണമൊക്കെ ഉണ്ടാക്കി ജീവിക്കാമെന്ന് ആഗ്രഹിച്ചൊരു ഹതഭാഗ്യൻ്റേതാണ്. പുസ്തകം വിറ്റാൽ ഇക്കാലത്ത് ജീവിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അയാളുടെ ആത്മഹത്യ ചെയ്തു കടം കയറിയിട്ട്. പിന്നെ അയാളുടെ ഭാര്യയുടെ ഭാര്യയുടെ കയ്യിൽ നിന്ന് ഞാൻ കൈക്കലാക്കിയതാണ് ഈ വസ്തു, കുറഞ്ഞ വിലയ്ക്ക് എനിക്ക് കിട്ടിയതാണ് ഈ വസ്തു. ഇരുപത്തിനാല് സെൻറ്റുണ്ട്. ഇതിൻ്റെ ഉടമയാണ് ഈ ലാസർ. അതേപോലെ ഈ സ്കൂളിൽ ഇവരെ കൂടാതുള്ള ഹെഡ് മിസ്ട്രസ്, ഹെഡ് മിസ്ട്രസിനെയും സ്കൂളിൽ കൊണ്ടുവരികയും കൊണ്ടുവിടുകയൊക്കെ ചെയ്യുന്ന ആൾ ഇത് ലാസർ തന്നെയാണ്. ഹെഡ് മിസ്ട്രസും തെക്ക് തിരു തിരുവിതാംകൂർ തെക്കൻ തിരുവിതാംകൂറിൽ നിന്ന് എല്ലാവരും ബന്ധുക്കളും പിന്നെ കൂട്ടുകാരും ഒന്നുമില്ലാതെ എന്തൊക്കെയോ പ്രശ്നങ്ങളാൽ ഇവിടെ വന്ന് അകപ്പെട്ട ഒരു ആളാണ്. അവർ ഇതേ ഒരു അവസ്ഥയാണെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. ഏതായാലും ഇപ്പോൾ ഡോക്ടർ സാമുവലിൻ്റെ ജീവിതം കാണുമ്പോൾ റോയ്ക്ക് ഭയം തോന്നുകയാണ്. അദ്ദേഹം മദ്യപിച്ച് ഛർദ്ദിച്ച് ബാത്റൂമിൽ മറിഞ്ഞു വീഴുകയും ആ ഛർദിലൊക്കെ ഇദ്ദേഹം പിന്നെ ലാസർ കഴുകി വൃത്തിയാക്കി അദ്ദേഹത്തെ കിടത്തും. അദ്ദേഹത്തിന് സുരക്ഷിതമായ ജീവിതമൊക്കെ പുതപ്പൊക്കെ ഇട്ട് പുതപ്പിച്ചൊക്കെ ഉറക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ സാമുവലെ ഉറക്കിക്കിടത്തി കഴിഞ്ഞിട്ട് റോയിയുടെ അടുക്കൽ ചെന്ന് ലാസർ പറയുന്നുണ്ട്, ഇദ്ദേഹം ഈ മനുഷ്യനും ഇതേപോലെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇതേപോലെ കേസ് കെട്ടിൽ ഇവിടെ വന്ന് പെട്ടതാണ്. ഇദ്ദേഹത്തിന് വേണ്ട എല്ലാ സുരക്ഷയും ഞാനിവിടെ ഒരുക്കി ഒരുക്കി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരിലൊരു എട്ട് സെൻറ്റ് ഞാൻ മാറ്റിയിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ശമ്പളമൊക്കെ എൻ്റെ അക്കൗണ്ടിലേക്കാണ് വരുന്നത്. ഞാൻ അങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശമ്പളം എൻ്റെ അക്കൗണ്ടിലോട്ടാണ് വരുന്നത്. അദ്ദേഹത്തിന് സ്വച്ഛമായി മരിക്കാൻ വേണ്ടിയൊരു എട്ട് സെൻറ്റ് ഞാനിവിടെ ഭൂമി അദ്ദേഹത്തിൻ്റെ പേരിൽ എഴുതിയിട്ടിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, അദ്ദേഹത്തിന് ഇവിടെ സ്വസ്ഥമായിട്ട് മരിക്കാം. നിങ്ങളും നാളെ തന്നെ അക്കൗണ്ട് എൻ്റെ എൻ്റെ അക്കൗണ്ടിലോട്ട് നിങ്ങളുടെ സാലറി വരത്തക്ക രീതിയിൽ ക്രമീകരിക്കണം എന്നൊക്കെ ഇദ്ദേഹത്തോട് പറയുകയാണ്, റോയിയോട് പറയുകയാണ്. റോയി ഇതിൻ്റെ ഇടയ്ക്ക് റോയി വീട്ടിൽ നിന്ന് യാത്രയാക്കുന്നത് റോയിയെ ഭാര്യയാണ്, വേറെ ആരും വരത്തില്ല, ഭാര്യ മിണ്ടത്തൊന്നുമില്ല. ട്രെയിനിൽ കയറി യാത്ര കുറയ്ക്കുമ്പോൾ ഫോൺ ഈയുടെ കയ്യിൽ നിന്ന് തിരികെ വാങ്ങും. പിന്നെ ഫോണിൽ ആ ഫോൺ വലിച്ച് അവൾ പിന്നെ ട്രെയിൻ വിട്ട് കഴിയുമ്പോൾ റോയി തിരികെ നോക്കുമ്പോൾ കാണുന്നത് ആ ഫോൺ വളരെ ശക്തമായി പ്ലാറ്റ്ഫോമിലേക്ക് വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചിട്ട് അവൾ തിരിച്ചു പോകുന്നതായിട്ടാണ്. പക്ഷേ ഈ റൂമിൽ ഇവിടെ ഇപ്പം റോയി അകപ്പെട്ടിരിക്കുന്ന ഈ മാളത്തിൽ, അല്ലെങ്കിൽ ഈ ഇവർ മൂന്ന് പേരും കൂടെ താമസിക്കുന്ന ഇവിടെ ഒരു ചെറിയ ഫോൺ വെച്ചിട്ടുണ്ട്. അതിലൂടെ ഭാര്യയുടെ നമ്പർ ഡയൽ ചെയ്യാൻ നോക്കും, പക്ഷെ പറ്റില്ല. അതിലൂടെ ഒരു നമ്പറിലോട്ട് മാത്രമേ ഡയൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ഈ ലാസറിനെ വിളിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. ലാസർ പറയും, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ മാത്രം വിളിക്കുക. അങ്ങനെ പുറം ലോകമായി ഒരു ബന്ധവുമില്ല. ഇവരെ ഓട്ടോറിക്ഷ കയറ്റി സ്കൂളിൽ കൊണ്ടു തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് പദ്ധതി. ഏതായാലും ഞായറാഴ്ചയാണ്, ശനിയാഴ്ചയാണ് ഇവിടെ വന്ന് പെട്ടത്. ഞായറാഴ്ച ഈ കഥയൊക്കെ പറയും. ഇദ്ദേഹത്തിൻ്റെ ഡോക്ടർ സാമുവലിൻ്റെ ചരിത്രമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അത് കേൾക്കുമ്പോൾ റോയിക്ക് ഭയമാകും. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ പറയും, ഞായറാഴ്ച പറയും, ഇന്ന് നിങ്ങൾ നടക്കാനൊന്നും പോകണ്ട എന്ന് പറഞ്ഞിട്ട് രാത്രിയിൽ ഈ മുറി അടച്ച് പൂട്ടിയിട്ടിട്ടാണ് ഇദ്ദേഹം ലാസർ ഓട്ടോയും എടുത്തുകൊണ്ട് അവിടുന്ന് പോകുന്നത്. ഇങ്ങനെ ഇരു മാളത്തിൽ വന്ന് പെട്ട കഥയാണ് ഇതാണ് ഈ കഥയുടെ. അതിൻ്റെ ഈ സ്കൂളിൻ്റെ അവസ്ഥ പറയുന്നുണ്ട്, ഇപ്പോഴത്തെ സമകാലിക പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു വളരെ നല്ല കഥയാണിത്. ഞാൻ എൻ്റെ മുഴുവൻ രീതിയിൽ പറയാതിരിക്കുന്നത് വായിക്കുക, വായിക്കുമ്പോൾ ഈ പറയുന്ന രീതിയിലല്ല, അതിൻ്റെ എഴുത്ത് തന്നെ ഒരു പ്രത്യേക രീതിയിലാണ്, ഫ്ലാഷ് ബാക്കുകളിലൂടെയാണ് കഥ പോകുന്നത്. അത് വായിച്ച് അനുഭവിച്ച് അറിയേണ്ടതാണ്. അവസാനം അവസാനത്തെ പാരഗ്രാഫ് മാത്രം ഒന്ന് പറയാം. ഞായറാഴ്ച വൈകിട്ടാണല്ലോ ഇങ്ങനെ മുറിയൊക്കെ പൂട്ടിപ്പോകുന്നതിന് മുമ്പ് ലാസർ റോയിയുടെ ചെവിയിൽ വന്ന് പറയും, നാളെ എട്ടരയ്ക്ക് ഒരുങ്ങി നിൽക്കണം. റോയിയോടല്ല പറയുന്നത്, ഡോക്ടർ സാമുവലിനോടായിട്ടാണ് പറയുന്നത്, നാളെ എട്ടരയ്ക്ക് ഒരുങ്ങി നിൽക്കണം. സാമുവൽ സാറിൻ്റെ നേർക്കാണ് അയാളത് പറഞ്ഞത്. ഞാൻ ഉറങ്ങിയിട്ടില്ലെന്ന് അയാൾക്കറിയാം, ഞാൻ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്നും അയാൾക്കറിയാം. ഞാനെന്ന് പറയുന്നത് റോയിയാണ്. ലാസറിന് മാളത്തിലെ രഹസ്യങ്ങളെല്ലാം അറിയാം. മാളം എന്ന് പറയുന്നത് കെട്ടിടമാണ്. ഇനിയും കൂടുതൽ അറിയാതിരിക്കുന്നതാ നല്ലത് എന്ന് ലാസർ അയാളുടെ ചെവിയിൽ ചെന്ന് പറയുകയാണ്. വാതിലടയുന്ന ശബ്ദം, അത് താഴിട്ട് പൂട്ടുന്നു, പുറത്തെ ഗേറ്റും പൂട്ടുന്നു. എന്നിട്ട് ഓട്ടോറിക്ഷയിൽ കയറി ലാസർ പോവുകയാണ്. അപ്പോൾ അവസ്ഥ ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. ഞാൻ എൻ്റെ താടി തടവി നോക്കി, കുറ്റിരോമങ്ങൾക്ക് കാടായി വര വളരാനുള്ള തിടുക്കം. തടിയൻ പുസ്തകത്തിലെ ഓഷോ എൻ്റെ നേർക്ക് ചിരിക്കുന്നു. സാമുവൽ സാറിനൊപ്പം ലാസറിൻ്റെ കട്ടിയുള്ള കമ്പിളിക്കുള്ളിൽ മരിച്ചതുപോലെ ഉറങ്ങാൻ ഞാനും തയ്യാറായി എന്ന് പറഞ്ഞുകൊണ്ട് കഥ അവസാനിക്കുകയാണ്. ഈ കഥ മുഴുവൻ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇതൊരു സിനിമ പോലെ ക്രമീകരിക്കാൻ പറ്റിയ കഥയാണ്. തുടക്കം മുതൽ അതിൻ്റെ ഫ്ലാഷ് ബാക്കുകളിലൂടെയൊക്കെയുള്ള സഞ്ചാരങ്ങളൊക്കെ ഈ സിനിമയ്ക്ക് പറ്റിയ എത്തരത്തിൽ വേണേൽ വികസിപ്പിച്ചെടുക്കാവുന്ന രീതിയിലാണ് ഈ കഥ വന്നിരിക്കുന്നത്. അതിമനോഹരമായ ഒരു കഥയാണ് ഇത്. എല്ലാവരും വായിക്കണം. അതേപോലെ ഈ എല്ലാവരും മാന്യതയുടെ മാളങ്ങളിലാണ്. പിടിക്കപ്പെടുമ്പോൾ മാത്രമാണ് എല്ലാവരും കുറ്റവാളികളാവുകയും ഇതേപോലെ പ്രതിസന്ധികളിൽ പെടുന്നത്. ഈ അധ്യാപകൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നതൊക്കെ ഈ കഥയിൽ പറയുന്നുണ്ട്. ഏതായാലും വായനക്കാർക്കായി ഈ കഥ അവതരിപ്പിക്കുന്നു. കൃത്യം എല്ലാവരും കൃത്യമായി ഇത് വായിക്കണമെന്നൊരു അഭ്യർത്ഥനയും വെച്ചുകൊണ്ട് ഇന്നത്തെ കഥയമമ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.